സംസ്ഥാനത്ത് വീണ്ടും നിപ മരണം. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയുടെ മരണം നിപ കാരണമെന്ന് സ്ഥിരീകരിച്ചു. മഞ്ചേരിയിൽ നടത്തിയ പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവായി. അന്തിമ പരിശോധനകൾക്കായി സ്രവ സാമ്പിൾ പൂനെയിലേക്ക് അയച്ചു. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്തുണ്ട്. ശാന്തകുമാർ, രാവിലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ്. ഇനിയിപ്പോൾ ഈ അന്തിമ പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കുമല്ലേ കൂടുതൽ തീരുമാനങ്ങൾ?
അരുൺ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മണ്ണാർക്കാട് സ്വദേശി 58-കാരൻ മരിച്ചത്. ഇദ്ദേഹത്തിന് പനിയും അതുപോലെ തന്നെ തലകറക്കവുമായിട്ടായി ശ്വാസതടസ്സവുമായിട്ടായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മരണം സംഭവിച്ചതിനെ തുടർന്ന് കൂടുതൽ സംശയം തോന്നിയപ്പോഴാണ് ഡോക്ടർമാർ സ്രവം പരിശോധനയ്ക്ക് വേണ്ടി അയച്ചത്. അങ്ങനെ മഞ്ചേരിയിൽ പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ തന്നെ അത് പോസിറ്റീവായിരുന്നു. എന്തായാലും മൃതദേഹം ഇതുവരെ വിട്ടു നൽകിയിട്ടില്ല. ഇനി പ്രോട്ടോകോൾ പ്രകാരം മാത്രമായിരിക്കും മൃതദേഹം സംസ്കരിക്കുന്നതിനായി വിട്ടു നൽകുക. ഇന്ന് ഒരു 10 മണിയോട് കൂടെ മാത്രമേ വിട്ടു നൽകൂ എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വീണ്ടും ഒരു നിപ മരണം സംസ്ഥാനത്തെ ഉണ്ടായിരിക്കുന്നു. അത് പ്രാഥമികമായി അത് നിപ്പയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അരുണ്യ,
ഇതാണ് സംസ്ഥാനത്ത് വീണ്ടും ഒരു നിപ മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു. മണ്ണാർക്കാട് ചികിത്സയിലുള്ള രോഗിയുടെ ചികിത്സയിലിരുന്നയാൾ മരിച്ചത് അത് നിപ ബാധിച്ചെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. പക്ഷേ മലപ്പുറത്തും പാലക്കാടുമൊക്കെ കഴിഞ്ഞ ദിവസം പുതിയ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ ആ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുതിയ കേസ് ഒരു സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നിപ ആണെന്ന് തന്നെ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വീണ്ടും നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യത കൂടിയുണ്ടല്ലേ?
തീർച്ചയായും. കുമരമ്പത്തൂർ, മണ്ണാർക്കാട് കുമരമ്പത്തൂർ സ്വദേശിയാണ് ഈ മരിച്ച 58-കാരൻ. അതുകൊണ്ട് തന്നെ അവരുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കേണ്ടതും അവരുമായി നേരിട്ട് ഇടപഴകിയ ആരോഗ്യ പ്രവർത്തകരുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കേണ്ടതുമെല്ലാം ഉണ്ട്. അവയെല്ലാം ഇന്നലെ രാത്രി തന്നെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ഇന്ന് ഈ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള അന്തിമ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമായിരിക്കും അത്തരം കാര്യങ്ങൾ ഈ സമ്പർക്ക പട്ടിക പുറത്തുവിടുകയും നിയന്ത്രണങ്ങൾ, കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുക. ഇപ്പോൾ പ്രാഥമികമായി അത് നിരീക്ഷണത്തിലാണ് എല്ലാവരും. എല്ലാവർക്കും ഈ പ്രാഥമികമായി സമ്പർക്കത്തിലുണ്ടായിരുന്നവരോട് നിരീക്ഷണത്തിൽ പോകാൻ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ നിരീക്ഷണത്തിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ശക്തമായ നിയന്ത്രണത്തിലേക്ക് പോകുന്നതിന് ഇന്നത്തെ ഈ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമായിരിക്കും തുടർ നടപടികളിലേക്ക് പോവുക. അരുണ്യ.
ശരി, ഇതാണ് മഞ്ചേരിയിൽ നടത്തിയ പ്രാഥമിക പരിശോധനാ ഫലത്തിലാണ് നിപ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്. മരണകാരണം അന്തിമ പരിശോധനയ്ക്കായി സ്രവ സാമ്പിൾ പൂനെയിലേക്ക് അയച്ചിട്ടുമുണ്ട്. ശാന്തകുമാർ വെള്ളാലത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.